Good morning, Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ നോക്കാം എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഇന്ന് 28/5/25 കഥയാണ് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളെ വർഷ ഇരുന്ന് ഭയങ്കര ഗെയിം കളിക്കുക. അപ്പോൾ ശ്രീകാന്തിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. കാരണം ശ്രീകാന്തിനെ രവി വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അങ്ങോട്ട് വരാനേ തോന്നുന്നില്ല അച്ഛാ എന്നൊക്കെ പറയും. എന്തായാലും നിങ്ങളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അത് കഴിഞ്ഞ് ശ്രീകാന്ത് ചെല്ലുക. അപ്പോൾ വർഷ വർഷ വിളിക്കുമ്പോൾ ആ നോക്കി വിളിക്കുന്നുണ്ട്. പക്ഷേ ഗെയിമിലാണ് ശ്രദ്ധ മുഴുവൻ. അതിന് പറഞ്ഞു വർഷ പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി വിളിക്കുന്നുണ്ട്. അപ്പോഴും ഗെയിമിലാണ് ശ്രദ്ധ. ശ്രദ്ധിക്കില്ല. എന്താ എന്താ നിൽക്ക് നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കളി. അല്ല അവസാനം ശ്രീകാന്തിന് ദേഷ്യം വന്നിട്ട് ആ ഫോൺ വാങ്ങി വലിച്ചെറിയും. അല്ല എത്ര വിളി ഞാൻ നിന്നെ വിളിക്കുന്നു, നീ നിന്നെ തൊട്ട് വിളിച്ചിട്ടും കൂടി നീ അറിഞ്ഞില്ലല്ലോ. ശ്രീകാന്ത് എന്ത് പണിയാണ് കാണിച്ചത്? ഞാൻ ആ ഗെയിമിന്റെ ഫിനിഷിങ്ങിൽ നിൽക്കുമായിരുന്നു, ഞാനായിരുന്നു ജയിക്കേണ്ടത്. അപ്പോഴേക്കും വന്നിട്ട് അത് മാറ്റി അറിയും. വാ പോവാ, പുറപ്പെടെ, നമുക്ക് വീട്ടിൽ പോകാമെന്നറിയും. അപ്പോൾ പറയും വീട്ടിലേക്ക് ഏത് വീട്ടിലേക്ക് എന്നറിയും. ഏത് വീട്ടിലേക്ക്? എന്റെ വീട്ടിലേക്ക്. അതിന് ശ്രീകാന്തിനെ അവിടെ വീട്, നമുക്ക് ശ്രീകാന്തിനെ അവിടെ വീട്, അവിടെ വീടൊന്നുമില്ലല്ലോ എന്ന് പറയും. നമ്മൾ വീട് വാങ്ങിക്കുക, നമ്മളെ സ്വന്തം വീട് മൂന്ന് വർഷം കഴിഞ്ഞ് ലോണൊക്കെ എടുത്ത് വാങ്ങാമെന്നല്ലേ നമ്മൾ പറഞ്ഞത്. പിന്നെ അല്ലാതെ ശ്രീകാന്തിനെ അവിടെ വീട് പറയും. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ എവിടെ നിന്നു? അതാണ് എന്റെ വീട്, എന്റെ അച്ഛനും അമ്മയൊക്കെ താമസിക്കുന്നതാണ് എന്റെ വീട്, നീയും വാന്ന് പറയും. ഞാനങ്ങോട്ട് വരില്ല പറയും അവളെടുത്ത വഴിക്ക്. അപ്പോൾ പറയും അയാളുള്ള സ്ഥലത്ത് ഞാൻ വരില്ല പിന്നെ എന്ന് പറയും. അപ്പോൾ പറഞ്ഞു അതെന്താ ഇത്രയും നാൾ നമ്മളവിടെ നിന്നല്ലേ, നിന്റെ അച്ഛനല്ലേ തെറ്റ് ചെയ്തത് എന്ന് ശ്രീകാന്ത് പറയും. പറയും എന്റെ അച്ഛൻ എന്നാലും പ്രായത്തിന് പിന്നെ മൂത്ത ആളെ ഇങ്ങനെ തല്ലാൻ പാടുണ്ടോ? അത് എന്റെ മുന്നിലിട്ട് തല്ലുന്നത് നീതിയാണോ? അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ നമ്മളിങ്ങനെ പറയാം. അപ്പോൾ പറയും എന്റെ രേവതിയടുത്തി മാല മോഷ്ടിക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ടല്ലേ രേവതിയടുത്തി അങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ സച്ചിയേട്ടൻ തല്ലിയത് എന്ന് പറയും. എന്നാലും തല്ലാൻ പാടുണ്ടോ എന്ന് പറയും. അപ്പോൾ പറയും തല്ലാൻ പാടുണ്ടോ എന്ന് പറയുമ്പോൾ പിന്നെ സച്ചി ഒന്നും പറയുന്നില്ല. അല്ല സോറി, ശ്രീകാന്ത് ഒന്നും പറയുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് പറയും എനിക്കൊന്നും അറിയണ്ട, നീ വീട്ടിലേക്ക് വാ, വീട്ടിൽ പോകാമെന്ന് പറയും. അപ്പോൾ പറയും ഞാൻ വരില്ല എന്ന് പറയും. എന്നാൽ ശ്രീകാന്ത് പോവുകയാണെങ്കിൽ ഞാൻ തടയൂല്ല എന്ന് പറയും. അപ്പോൾ പറയും വാ, നീ വാ, നീ വരുന്നെങ്കിൽ ഇപ്പം എന്റെ കൂടെ വരണമെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ വരില്ല, എന്റെ അച്ഛനെ അപമാനിച്ച അവിടത്തേക്ക് ഞാൻ വരുന്നില്ല ഇനി പറയും. അപ്പോൾ പറയും പിന്നെ നീ അങ്ങനെ നിന്റെ അച്ഛനെ മാത്രം ന്യായീകരിക്കണ്ട, എത്രയും വയസ്സിന് മൂത്ത ആളാണെങ്കിൽ അത് അതുപോലെ നിയന്ത്രിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയാണോ പ്രശ്നം രൂക്ഷാക്കുന്നത്? ആരായാലും സ്വന്തം ഭാര്യയെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് നിൽക്കും. അതും രേവതിയടുത്തിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ എന്നൊക്കെ പറയും. എന്ത് പറഞ്ഞാലും ശ്രീകാന്ത് ഞാൻ വരില്ല, എന്നെ വിളിക്കണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയും ശരി നീ വരുന്നില്ലെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോരുകയാണ് അവിടുന്ന്. അപ്പോൾ മഹിമയും മധുസൂദനും നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പറയും എന്തായാലും നമ്മൾ വിചാരിച്ചിടത്ത് കാര്യങ്ങളെത്തിയില്ലേ. അപ്പോൾ പറയും ആ അടി, ഞാൻ അടി കൊണ്ടത് മാത്രം ബാക്കി എന്നറിയാം. അടി കൊണ്ടാലെന്താ, നമ്മൾ വിചാരിച്ചിടത്ത് കാര്യങ്ങൾ വന്നില്ലേ, ഇങ്ങനെയൊന്നും ആവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ പറയും ആ നീ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല, അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും വഷളാക്കിയത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടെന്താ അവർ മക്കൾ ഇങ്ങോട്ട് പോകുന്നില്ല, ഇപ്പോൾ അവർ നമ്മുടെ മക്കൾ നമ്മളെ കൂടെ തന്നെയല്ലേ. അപ്പോൾ പറയും ഞാനിതിനെല്ലാം കൂട്ട് നിൽക്കുന്നത് ആ പിന്നെ രവീന്ദ്രൻ ആ ഡ്രൈവറോട് ചെയ്യുന്ന പകയാണ്, എൻ്റെ ദേഷ്യമാണ്, ഞാൻ അതുകൊണ്ടാണ് ഇത്രയും കൂട്ട് നിൽക്കുന്നത്. അവൻ്റെ മകൻ ഇവിടെ വന്ന് നിന്നിട്ട് അവനത് അറിയണം, എൻ്റെ വിഷമം എന്താണെന്ന് അവനറിയണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അത് പറഞ്ഞ് പിന്നെ നിൽക്കുമ്പോഴേക്കാണ് ശ്രീകാന്ത് പെട്ടിക്കായിട്ടാണ്ട് വരിക. അപ്പോൾ പറയും, മോനെ നീ എങ്ങടാ പോണത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാനൊന്ന് പുറത്ത് പോവാണ് പറയും. അപ്പോൾ പറയും, മോനെ എന്തെങ്കിലും കഴിച്ചിട്ട് പോ മോനെ എന്ന് പറയുകയാണ്. മഹിമ വളരെ സ്നേഹമായിട്ടാണ് പറയും, എനിക്കിപ്പോൾ കഴിക്കാനൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ പറയും, അല്ല മോൻ എന്തെങ്കിലും കഴിച്ചിട്ട് പോ. പിന്നെ അയാളും പറയും, പിന്നെ എന്താണ് എന്തെങ്കിലും കഴിച്ചിട്ട് പോ പറയണം മധുസൂദനനും. അപ്പോഴും ശ്രീകാന്ത് പറയും, എനിക്ക് വേണ്ടെന്ന്. അപ്പോൾ മഹിമ അടുത്ത വഴിക്ക് പറയും, അപ്പോൾ മോനെ കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ലല്ലോ, മോൻ്റെ മനസ്സൊക്കെ ആകെ ഇതായിരിക്കുകയല്ലേ, കാരണം അങ്ങനത്തെ സംഭവങ്ങളല്ലേ നടന്നത് എന്നറിയും. അപ്പോൾ പറയും, നീ എന്തിനാ അങ്ങോട്ട് പോകുന്നത്, എൻ്റെ പിന്നെ എന്താണ് ആ ഫ്രോഡ് അവനാണ്, ആ ഗുണ്ടയാണ് ഈ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമാക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയണം. അവന് അല്ലെങ്കിലോ പിന്നെ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് സച്ചിനെ ഇയാൾ മധുസൂദൻ അങ്ങനെ ഓരോന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിന് ദേഷ്യം വരും. അപ്പോൾ ശ്രീകാന്ത് എടുത്ത വഴിക്ക് അറിയാം, എൻ്റെ ഏട്ടനെ മാത്രം അങ്ങനെ കുറ്റം പറയേണ്ട കാര്യമില്ല എന്നറിയും. നിൻ്റെ ഏട്ടൻ തന്നെയാണ് ഇതെല്ലാം വഷളാക്കിയത്, അല്ലെങ്കിൽ ഇതിങ്ങനെ ആവില്ലായിരുന്നു പറയും. എൻ്റെ ഏട്ടനെ കുറ്റം പറയാൻ കാരണം ഇത് ഇത്രയും വഷളാക്കിയത് അങ്കിൾ ഒരാൾ മാത്രമാണ്, അല്ലെങ്കിൽ അങ്കിളിനെ നിയന്ത്രിക്കാമായിരുന്നു, അങ്കിളത് ചെയ്തില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ആരായാലും രേവതി അങ്ങനെ പറഞ്ഞപ്പോൾ ആർക്കായാലും സഹിക്കില്ല. അത് പിന്നെ അങ്കിളിന് വേണമെങ്കിൽ ഇത് എങ്ങനെ വേണമെങ്കിലും അത് ഇതാക്കായിരുന്നു. അപ്പോൾ അങ്കിൾ അത് പിന്നെയും പിന്നെയും ആ പ്രശ്നം അത്രയും രൂക്ഷമാക്കിയത് അങ്കിൾ മാത്രമല്ല, അല്ലാണ്ട് എൻ്റെ ഏട്ടനെ അങ്ങനെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ മറ്റേ എന്താണ് എന്നാലും പ്രായത്തിന് മൂത്ത ആളെ അടിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അത് ശരി തന്നെയാണ്, പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത് ആരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടില്ല. അപ്പോൾ പറയും, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ പോണ സമയത്ത് ബാഗ് ഈ പെട്ടി കയ്യിലുണ്ട്, പെട്ടി ഇങ്ങനെ തൂക്കി പിടിച്ചിട്ടാണ് പോണത് ശ്രീകാന്ത്. അപ്പോൾ പറയും, അവൻ എവിടെയും പോയില്ല, അവൻ ഇങ്ങോട്ട് തന്നെ വരും, മോളിവിടെ വർഷം എവിടെയല്ലേ ഉള്ളത്, ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ പറയും, അവൻ നല്ലൊരു പയ്യൻ തന്നെയാണ്, പിന്നെ അവൻ പോവില്ല, ഇവിടെ തന്നെ ഇനി അവർ ഇവിടെ തന്നെ ഉണ്ടാവും, ഇപ്പം തന്നെ പോയിട്ട് വരട്ടെ, വർഷമുള്ളിടത്തോളം കാലം അവൻ ഇങ്ങോട്ട് തന്നെ വരും തന്നെയാണ് അവരുടെ വിചാരം. പക്ഷെ അങ്ങനെ ശ്രീകാന്ത് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ എന്താ ചന്ദ്രൻ അങ്ങനെ ആകെ ദുഃഖിച്ച് താടിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും ഡൈനിങ് ടേബിളിൻ്റെ അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ പറയും ചന്ദ്ര, അപ്പോഴേക്കും രവി അങ്ങോട്ട് വരിക. അപ്പോൾ രവി വന്നിട്ട് പറയും, ശ്രീകാന്ത് ഇനി ഇങ്ങോട്ട് വരില്ല അല്ലേ, പിന്നെ അവൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അവനെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നറിയോ, ഇനിയിപ്പോൾ അവൻ ഇങ്ങോട്ട് വരില്ല എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു, അവനൊക്കെ വരും, നീ വെറുതെ ഓരോന്ന് ആലോചിച്ചുണ്ടാക്കണ്ട, അവനിങ്ങോട്ട് വരും, അവനിങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ല, ശ്രീകാന്ത് വർഷം ഇങ്ങോട്ട് തന്നെ വരും എന്നിങ്ങനെ രവി പറയുകയാണ്. രവി അങ്ങനെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാണാം നമ്മുടെ സച്ചിയും രേവതിയും കൂടി വരുന്നത്. നല്ല ഫ്രൈഡ് റൈസല്ലേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് സച്ചി രേവതിയോട് ഇങ്ങനെ പറഞ്ഞ് ചിരിച്ച് വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ വരുന്നതാണ്. അപ്പോഴേക്കും ഇവരെ കാണുന്ന സമയത്ത് പിന്നെ നീ എവിടേക്കാടാ ഈ വരുന്നത് എന്ന് ചോദിക്കുകയാണ് മറ്റേ എന്താണ് ചന്ദ്ര സച്ചിയോട്. അപ്പോൾ സച്ചി എടുത്തിറങ്ങും, ഞാൻ എൻ്റെ വീട്ടിലേക്ക്, ഇതെന്താ വീടല്ലേ, വേറെ വല്ലതും ആണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിന്നോട് ഇവിടെ കാല് കുത്തരുതെന്നല്ലേ പറഞ്ഞു. അപ്പോൾ കാലിക്ക് നോക്കുന്നു, കാല് കുത്തരുത്, പിന്നെ കാല് കുത്തല്ലേ എങ്ങനെ മനുഷ്യൻ നടക്കുക എന്നൊക്കെ പറയും. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇത് എൻ്റെ വീടാണ്, ഇവിടെയൊക്കെ നിനക്കൊരു പിന്നെ അവകാശമില്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ പറയും, അതെങ്ങനെ ഇറങ്ങിപ്പോണത്, ഇത് നിങ്ങളുടെ വീടോ, എങ്ങനെ നിങ്ങളുടെ വീടാവുന്നത് എന്നൊക്കെ പറയും. അതെ, ഇത് എൻ്റെ വീടാണെന്നറിയും. അപ്പോൾ അച്ഛാ അയാളോടൊന്നും മിണ്ടാതിരിക്കാൻ പറയച്ചാ എന്നിങ്ങനെ പറയാണ്. പിന്നെ അല്ല അമ്മോടൊന്ന് മിണ്ടാതിരിക്കാൻ പറയുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെയും മോളിക്ക് പോകാൻ നിൽക്കുമ്പോൾ, നിൽക്കുക, നിന്നോടല്ലേ അവിടെ നിൽക്കാൻ പറഞ്ഞത്, നീ ഒരു മനുഷ്യനെ തല്ലിയില്ലേ എന്ന് പറയും. അപ്പോൾ പറയും, അത് തല്ലും, കാരണം എൻ്റെ ഭാര്യയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും തല്ലും, അത് ആരായാലും ഞാൻ ചെയ്യും എന്ന് പറയും. അപ്പോഴേക്കും സുധിയും ശ്രുതിയും കൂടി അകത്തുനിന്ന് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അമ്മ മാറി ഞങ്ങൾ പോട്ടെ വരുമ്പോൾ മോളിക്ക് പറയും, രവി അറിയും, നീ എന്ത് വർത്തമാനം പറഞ്ഞു, പിന്നെ അവരിവിടെ അല്ലാണ്ട് പിന്നെ എവിടെയാണ് താമസിക്കുക, നിങ്ങൾ നിങ്ങളെ റൂമിലേക്ക് ചെല്ലടാ എന്ന് പറയുമ്പോഴേക്കും മോളിക്ക് ഇപ്പോൾ പറ്റില്ല പറഞ്ഞ് ഇങ്ങനെ തടഞ്ഞ് നിൽക്കുകയാണ് ചന്ദ്ര. അപ്പോൾ പറയും, ആഹാ അത് ശരി, അപ്പോൾ കാര്യമായിട്ടാണോ ചോദിക്കുമ്പോൾ അത് അറിയും, നീ അയാളെ തല്ലിയില്ലേ, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ശ്രീകാന്തിനെയും പിന്നെ വർഷേനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നറിയാം. അപ്പോൾ നീ അപ്പോൾ രേവതിയോട് അറിയാം, നീയാണ് ഇതിനൊക്കെ കാരണക്കാരി, നീ നിൻ്റെ ഭർത്താവിനെ ഓരോന്ന് കുത്തി ഇളക്കി കൊണ്ടുവന്നിട്ടാണ് അവനിങ്ങനെ ഇത്രയും മോശമായത്, പിന്നെ അവളെ ഇവിടുന്ന് ഓടിക്കാൻ നീയാണ് ശ്രമിച്ചത് എന്നിങ്ങനെ രേവതിയോട് പറയും. അപ്പോൾ രേവതി പറയും, ഞാനെന്തിന് ശ്രമിക്കണം, ഞാനല്ലേ പിന്നെ വർഷേനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, വർഷയുടെ അമ്മയൊക്കെ പോയി കണ്ട് സംസാരിച്ച് ഞാനല്ലേ വർഷ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, പിന്നെ എങ്ങനെ ഞാനവരെ ഇവിടുന്ന് പറഞ്ഞയക്കും എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അല്ല നിനക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്, നിനക്കിവിടെ കഴിയാൻ വേണ്ടിയിട്ടാണ്, നിനക്കിവിടെ കിടന്ന് ആടാൻ വേണ്ടിയിട്ടാണ് നീ പിന്നെ വർഷം ഇവിടുന്ന് പറഞ്ഞയക്കുന്നത്. അപ്പോൾ അടുത്തവർക്ക് സച്ച് പറയും, ഇതെന്താ ആടാനെന്താ, ഇത് യുവജനോത്സവം നടക്കുന്ന സ്റ്റേജോ ഇവിടെ കിടന്ന് ആടാൻ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇടയ്ക്കിടയ്ക്ക് ഓരോ കോമഡി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. തള്ളയുടെ ഇത് കണ്ടിട്ട് അവളെ അത്ര സീരിയസ് ആക്കണമൊന്നുമില്ല, എന്നത്തെയും പോലെ എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ പറയും, പിന്നെ നീ അങ്ങനെ ഇതാക്കണ്ട, അയാൾ എത്ര വലിയ ഒരാളാണ്, അയാളോട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, അയാളോട് അങ്ങനെ ചെയ്യാൻ പാടുന്നത് അയാൾ ആലോചിക്കണമായിരുന്നു, അയാൾ അത്രയും വർഷം ഞാനൊരു അക്ഷരം മിണ്ടാതെ മാറിയിരിക്കുകയായിരുന്നു എന്നറിയും. അപ്പോൾ രേവതി പറയും, ശരിയാണ് അച്ഛാ, എന്നോട് പോലും സച്ചിയേട്ടൻ മിണ്ടിയറിഞ്ഞില്ല, അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അത്രയും പ്രശ്നങ്ങൾ അയാൾ മനഃപൂർവ്വം ഉണ്ടാക്കിയത്. അപ്പോൾ രവി പറയും, ശരി തന്നെയാണ്, അയാൾ അടി അരന്ന് മേടിച്ചതാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നറിയും. അപ്പോൾ അടുത്ത വഴിക്ക് സച്ചി എന്താ ശ്രുതി പറയും, എന്നാലും അയാളെ തല്ലണ്ടിയിരുന്നില്ല, അയാളെ തല്ലിയത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളായത്, തല്ലണ്ടിയിരുന്നില്ല, അയാളെന്തെങ്കിലും പറഞ്ഞാൽ മിണ്ടാണ്ട് നിൽക്കാമെന്നറിയാം. അപ്പം അതിന് എന്നെ കിട്ടില്ല അറിയും സച്ചി. അങ്ങനെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പറയും, പിന്നെ നീയും കള്ളനാണ്, എന്താണ് നീ ഇവള് കള്ളിയാണ് എന്ന് പറയാം രേവതീനെ. അപ്പോൾ പറയും, വെറുതെ ഓരോന്ന് അനാവശ്യം പറഞ്ഞത്, കള്ളി ഇവളല്ല, നിങ്ങളുടെ പിന്നെ മകനും എന്താണ് 50 ലക്ഷം പണം ഇവിടുന്ന് കട്ട് കട്ട് ഓടിപ്പോയനാണ് ഒരുത്തൻ കള്ളൻ. പിന്നെ നിങ്ങളുടെ പേര് മാറ്റിയിട്ട് വേറെ ഗ്രൂപ്പിന് മറ്റേ ഇത് മറിച്ച് കൊടുത്ത അവളാണ് കള്ളി, അവരെ വിളിക്കുക കള്ളനും കള്ളിയെന്ന്, അല്ലാണ്ട് എൻ്റെ ഭാര്യേനല്ല വിളിക്കുക, ഞങ്ങളെല്ലാം വിളിക്കുക എന്ന് പറയുകയാണ് സച്ചി. അപ്പോൾ അവരൊന്നും അത് ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും മിണ്ടാട്ടല്ല, കാരണം ഇടയ്ക്ക് ഓരോ അടി അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും അങ്ങനെ പറയുകയാണ് അവനാണ്. അപ്പോൾ അത് അത് എന്ന് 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 പറയാണ് ശ്രുതി. അപ്പോൾ പറയും നീയല്ലേ ഇവിടുന്ന് കട്ടുകൊണ്ട് പോയത്, നീയാണ് അപ്പോൾ കള്ളൻ. പിന്നെ രണ്ടാമത്തെ മകൻ ഒളിച്ചോടി പോയിട്ടല്ലേ കല്യാണം കഴിച്ചത്, അപ്പോൾ അവൻ പിന്നെ വന്നോളൂ, ഓടിപ്പോയി കല്യാണം കഴിച്ചവനല്ലേ ശ്രീകാന്തിനെ. അങ്ങനെ അപ്പോൾ അല്ലാണ്ട് ഞങ്ങളല്ല തെറ്റ് ചെയ്തിരുന്നത്, അതിന് ഞങ്ങളെ ക്രൂശിക്കാൻ നിൽക്കണ്ട നിങ്ങളെന്നിങ്ങനെ പറയുകയാണ് സച്ചി. അപ്പോൾ എന്ത് പറഞ്ഞാലും ചന്ദ്രയ്ക്ക് എങ്ങനെയെങ്കിലും ഇവർ അവിടുന്ന് പോകണം. കാരണം മറ്റേ സച്ചി രേവതിയും ആ വീട്ടിൽ നിന്ന് പോകണം. അതിന് അവർക്ക് കിട്ടിയൊരു ആയുധമാണ് ഇത്. അപ്പോൾ പറയും പിന്നെ എന്ത് പറഞ്ഞാലും ശരി നിങ്ങളിവിടെ താമസിക്കാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ പറയും ഞങ്ങളിവിടെ തന്നെ താമസിക്കും, ഞങ്ങളിവിടെ അല്ലാണ്ട് പിന്നെ വേറെ എവിടെ താമസിക്കുക, എൻ്റെ അച്ഛനുള്ളടത്തല്ലേ ഞാൻ താമസിക്കുക എന്ന് സച്ചി പറയും. അപ്പോൾ പറയും ചന്ദ്ര നിനക്കെന്താ, അവർ ഇവിടെ അല്ലാണ്ട് പിന്നെ അവരെവിടെ താമസിക്കുന്നതെന്ന് രവിയും പറയുന്നുണ്ട് കേട്ടോ. എന്ത് വന്നാൽ ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ഇവനെന്ന് ചെയ്താലും പ്രശ്നമാണ്, അന്ന് ഇവനെ കൊണ്ടുപോകണ്ടെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കായിരുന്നില്ലേ വലിയ അസുഖം ഉണ്ടായിരുന്നത്, ഇപ്പം എന്തുണ്ടായത്, ഇപ്പം ആകെ നാണം കെട്ടില്ലേ, അവർ നമ്മളെക്കുറിച്ച് എന്താ ചിന്തിച്ചിട്ടുണ്ടാവുക, അവർ നമ്മളെക്കുറിച്ച് എങ്ങനെ വിചാരിക്കുക, ആ മനുഷ്യനെ തല്ലിയില്ലേ, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതിലങ്ങോട്ട് പൊക്കി പറയും. അല്ലെങ്കിൽ രവി പറയും നീ അത്ര വലിയ വർത്തമാനമൊന്നും പറയുന്നുണ്ട്, അവർ ഏതാ ആൾക്കാരെന്നൊക്കെ എനിക്കറിയാം, നീ അവരെക്കുറിച്ച് വലിയ വർത്തമാനമൊന്നും പറയണ്ട, അയാൾ മധുസൂദനെ കുറിച്ച് നീ എന്നോട് പറയാൻ നിൽക്കണ്ട എന്നൊക്കെ രവി പറയാണ്. അപ്പോൾ പറയും അല്ലെങ്കിൽ ഈ പ്രശ്നം ഇത്രയും വഷളാക്കില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അവിടുന്ന് അവസാനം പിന്നെ എന്തിനു പറയും, എന്ത് പറഞ്ഞാലും അമ്പിന് വില്ലിന് അടുക്കില്ല ചന്ദ്ര. ചന്ദ്ര പോണം, ഇവർ ഇവിടുന്ന് പോണം തന്നെയാണ് പറയേണ്ടത്, ഇവിടെ നിൽക്കണ്ട, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയും ഇവിടെ ചന്ദ്ര. അപ്പോൾ പറയും സച്ചിങ്ങനെ നോക്കുക, പറയാം അതെ നിങ്ങൾ ഇവിടെ നിൽക്കണമെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ ഇവിടുന്ന് പോകും, ഞാൻ ഇവിടുന്ന് ഇപ്പം ഈ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി സിറ്റ് ഔട്ടിക്ക് പോവാണ്. സിറ്റ് ഔട്ട് പോയിട്ട് അവിടെ ഇരിക്കും, ഇറങ്ങി പോവില്ല, സിറ്റ് ഔട്ടിലിരിക്കും. അപ്പോൾ ഈ സച്ചിയൊക്കെ ചെല്ലും, ഓ അത് ശരി, അപ്പോൾ അത്രയ്ക്കൊക്കെ എത്തിയില്ലേ കാര്യങ്ങൾ എന്ന് പറയും സച്ചി. സച്ചിയുടെ പിന്നാലെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ പറയും പിന്നെ ഒരു കാര്യം ചെയ്യുന്നവർ ഒരു കാര്യം ചെയ്യാം, അമ്മ പോയിക്കോട്ടെ, എന്നാൽ നമുക്കിവിടെ നിൽക്കാം അച്ഛാന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയൊക്കെ നോക്കുക, ആ നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളെ പോകാന്ന്, നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങളിവിടെ നിന്നോളാന്ന് പറയും. അപ്പോൾ സച്ചി നീ എന്താടാ പറയണ ചോദിക്കും രവി, അല്ലാണ്ട് പിന്നെ എന്താ അച്ഛാ ഇതിനൊക്കെ പറയുക, അപ്പോൾ നമ്മളിവിടെ നിൽക്കണ്ട ഞാൻ പോവാന്ന് പറഞ്ഞാൽ പിന്നെ പോവല്ലാണ്ട് പിന്നെ ഈ പോണവരെന്തിനാ തടഞ്ഞു നിർത്തുന്നത് പറയും. അപ്പോൾ പറയും എന്നാലും നീ ഇവിടുന്ന് പോവില്ല, നീ ഇവിടെ താമസിക്കാൻ പറ്റില്ല, നീ നിൻ്റെ ഭാര്യ ഇവിടുന്ന് പോകണം, പോയേ പറ്റുള്ളൂ എന്നിങ്ങനെ മറ്റേ ചന്ദ്ര കട്ടായം പറയാണ്. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി ഇവരുടെ അടവ് എന്താ സംഭവം, ഇവരെങ്ങടാണ് പോണതെന്ന് സച്ചിക്ക് മനസ്സിലായി. അപ്പോൾ സച്ചി പറയും ഓക്കെ ശരി എന്നാൽ ഞാൻ പോവാൻ ഇവിടുന്ന് പറയും. ഇനിയിപ്പോൾ ഞങ്ങളിവിടെ നിൽക്കാം, ഞങ്ങളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞില്ല അച്ഛാ അമ്മ, അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, ഇനിയിപ്പോൾ ഞങ്ങളിവിടെ നിന്നാൽ ശരിയാവില്ല, ഞങ്ങൾ പോകണമെന്നാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം, പോയിക്കോളാം എന്ന് പറയും. അപ്പോഴേക്കും ശ്രുതിക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷം. അവർ ഓ രക്ഷപ്പെട്ട് പോവുകയാണല്ലോ ശല്യം എന്നുള്ളതിൽ അവരിങ്ങനെ രണ്ടാളും മുഖത്തോട്ട് നോക്കി ചിരിക്കുകയാണ്. കാരണം ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു സ്വഭാവമാണ് രണ്ടെണ്ണത്തിന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രേവതിയോട് പറയും, രേവതി നീ പോയിട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പറയുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് മുഖമൊക്കെ തെളിഞ്ഞ് സന്തോഷമായി, ഓ പോവുകയാണല്ലോ വെച്ചിട്ട് എല്ലാ ഡ്രസ്സും എടുത്തിട്ട് പറയും. അപ്പോൾ പിന്നെ മോനെ സച്ചി നീ എന്താ ഈ പറയണതെന്ന് ചോദിക്കേണ്ടത് രവി. അപ്പോൾ പറയും, അതെ അച്ഛാ ഞങ്ങളിവിടെ നിൽക്കുന്നതല്ലേ ഇഷ്ടമല്ലാത്തത്, ഞങ്ങൾ പോയിക്കോളാം, പക്ഷെ ഒന്ന് അച്ഛനും ഞങ്ങളെ കൂടെ വരണമെന്നറിയാം. അപ്പോൾ ആ രവി ഇങ്ങനെ നോക്കണം മുഖത്തേക്ക്. അപ്പോൾ ചന്ദ്രൻ എന്നറിയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെയും മുഖം മാറി. കാരണം അച്ഛനെ അവിടെ നിർത്തുന്നില്ല, അച്ഛനെയും കൊണ്ടുപോകണം. അപ്പോൾ പറയും അച്ഛനും ഞങ്ങളെ കൂടെ വരണം, ഞാൻ പോകുമ്പോൾ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നറിയും. അപ്പോൾ നീ എന്താ രേവതി പോവാത്ത, ഡ്രസ്സൊന്നും എടുത്തിട്ട് വാ എന്നറിയും. അപ്പോൾ പിന്നെ വേണ്ട, നമുക്ക് വേണ്ട ഡ്രസ്സുകൾ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാം, പോവാ എന്നറിയാണ് സച്ചി. അതിൽ പിന്നെയും ചന്ദ്രൻ അത് ഇപ്പം എന്ത് ചന്ദ്രൻ ആകെ അന്തം കൊണ്ട് നിൽക്കുകയാണ്. കാരണം സച്ചി ഇങ്ങനെ ഒരു നീക്കം നീങ്ങുമെന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ പറയും പിന്നെ എന്താണ് ഞാൻ അങ്ങോട്ട് ഞാൻ എൻ്റെ കൂടെ അച്ഛനും വരും, അച്ഛൻ നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം, അച്ഛൻ ഞങ്ങളെ കൂടെ പോരെ എന്നിങ്ങനെ പറയുന്നുണ്ട് സച്ചി. അപ്പോഴേക്കും ചന്ദ്രയും ഒക്കെ പാടെ നീക്കുകയാണ്. അങ്ങനെ സച്ചി എന്ത് ചെയ്യും, രവി ശരി എന്നാൽ മക്കളെ കൂടെ പോകാന്നുള്ളതിലാണ് രവി നിൽക്കുന്നത്. അങ്ങനെ രവി സച്ചി ഇങ്ങോട്ട് പോണ സമയത്ത് രവിയുടെ കൈയും പിടിച്ച് അച്ഛൻ പോരാ പറഞ്ഞിട്ട് രവിയുടെ കൈയും പിടിച്ചിട്ട് അങ്ങനെ പോവുകയാണ്, ഇറങ്ങി പോവുകയാണ് ആ വീട്ടിൽ നിന്ന്. ഇനി ഇവിടെ നിന്നാൽ ഇത് ശരിയാവില്ല, ഞങ്ങളല്ലേ പോകേണ്ടത്, ഞാൻ കൂടെ ഞങ്ങളെ കൂടെ അച്ഛനും ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ചെമ്പനീർ പൂവും നല്ല എപ്പിസോഡ് തന്നെയാണ്. പിന്നെ ശ്രീകാന്തിന് മനസ്സിലായി തെറ്റ് മുഴുവൻ അയാളടുത്താണ്, അയാളാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഇത്രയ്ക്കും രൂക്ഷാക്കിയതെന്ന് മനസ്സിലായി ശ്രീകാന്തിന്. അങ്ങനെ ശ്രീകാന്ത് അവിടുന്ന് ഇറങ്ങിയു. പിന്നെ സച്ചി ഇവിടുന്ന് എന്താ പറയുക രവിയുടെ കൈയും പിടിച്ച് സച്ചി ഇറങ്ങണം. ആ സമയത്താവും നമ്മുടെ ശ്രീകാന്ത് വരിക. അങ്ങനെയാവും കഥ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എന്താണ് എപ്പിസോഡ് ആരും മിസ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ Radha's__Homely__kitchen ഈ എൻ്റെ കഥ കേൾക്കുന്നവർ ആദ്യമായിട്ടാണ് കഥ കേൾക്കുന്നത് വെച്ചാൽ അതിനൊരു എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കണൊക്കെ അമർത്തി പിന്നെ ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ എന്താ പറയുക ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കുക. പിന്നെ കഥയാണ്, ഒരുപാട് മിസ്റ്റേക്കുകൾ വരും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി പോവുണ്ടാവും. പിന്നെ ഡയലോഗ്സ് മുഴുവൻ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ എല്ലാവരും ചെറിയ തെറ്റുകളൊക്കെ പുറത്ത് തരിക. ഓക്കെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. പിന്നെ എല്ലാവരുടെയും നല്ല സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തുന്നു. Thank you.